നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നീക്കവുമായി ഇന്ത്യ. മൂന്ന് നദികളിലെ ജലം പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നത് നിർത്തിവെക്കുമെന്നാണ് കേന്ദ്ര ജലവിഭവ വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലേക്കൊഴുകുന്ന മൂന്ന് നദികളിലെ ജലം യമുന നദിയിലേക്ക് തിരിച്ചുവിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കരാർ പ്രകാരം ആറ് നദികളിൽ മൂന്നെണ്ണത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും മൂന്നെണ്ണത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. Ravi, Beas, Sutlej നദികളുടെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും ഝലം, ചിനാബ്, സിന്ധു നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ഇതിൽ ഇന്ത്യക്ക് പൂർണ്ണ നിയന്ത്രണമുള്ള നദികളിലെ ജലം പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നതാണ് ഇന്ത്യ നിർത്താൻ ഒരുങ്ങുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിൽ നാൽപ്പത് സൈനികരായിരുന്നു ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. അതേസമയം ഇതേ മോഡൽ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് വീണ്ടും തയ്യാറെടുക്കുന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കാശ്മീർ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പുൽവാമ ഭീകരാക്രമണം നടന്ന് രണ്ട് ദിവസത്തിനു ശേഷം പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര നേതാക്കളും കാശ്മീർ താഴ്വരയിലെ ഭീകരരും തമ്മിൽ നടത്തിയ രഹസ്യ ഫോൺ സംഭാഷണത്തിലൂടെയാണ് ആക്രമണ പദ്ധതികളെക്കുറിച്ചുള്ള സൂചന ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ എടുത്ത ഏറ്റവും വലിയ നടപടിയാണിത്. പാകിസ്ഥാനുമായുള്ള എം എഫ് എൻ പദവി കേന്ദ്ര സർക്കാർ എടുത്തു കളയുകയും ഇറക്കുമതി കസ്റ്റംസ് തീരുവ ഇരുന്നൂറ് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പുതിയ നടപടി വന്നിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.